രേവതി സമ്പത്ത് ഈ പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നടൻ സിദ്ദീഖിന് ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ മറ്റു ഒഫൻസുകൾ അടക്കം ചാർജ് ചെയ്യുമ്പോൾ ഒരു വലിയ ഒരു ക്രൈമാണ് നടൻ സിദ്ദീഖ് ചെയ്തിരിക്കുന്നത്. പോലീസിൽ പരാതി പറയണം. പോലീസിൽ പരാതി പറയാതെ മാധ്യമങ്ങളുടെ മുന്നിൽ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും പിന്നീട് അത് നിർത്തിപ്പോവുകയും ചെയ്താൽ ഈ ആരോപണം ഏറ്റയാൾക്ക് വേണമെങ്കിൽ ഡിഫമേഷൻ കേസ് കൊടുക്കാം. അപ്പോൾ സിദ്ദീഖിന്റെ പരാതി ഇവിടെ വ്യക്തമാണ്. അതായത് ആരോപണം വ്യാജമാണ്, തനിക്കെതിരെ ഒരു ഹിഡൻ അജണ്ടയുണ്ട്, ചില ആളുകൾ പരാതിക്കാരുടെ പിന്നിലുണ്ട്. രേവതി സമ്പത്തിന് ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ കൂട്ടത്തിൽ തന്നെ കോടതിയിൽ വ്യാജ തെളിവുകൾ നൽകുന്നതൊക്കെ ചാപ്റ്റർ 11-ലേക്ക് വരുമ്പോൾ അത് 2 വർഷവും 3 വർഷമൊക്കെ തടവ് ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. അപ്പോൾ നടൻ സിദ്ദീഖും രേവതി സമ്പത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിയമ പ്രശ്നമാണ്. ലോ ഹൗസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടൻ സിദ്ദീഖിനെതിരെ രേവതി സമ്പത്ത് നൽകിയ പരാതിയും അതിന്റെ തുടർ നടപടി എത്രമാത്രം പോകാൻ സാധ്യതയുണ്ട്. രേവതി സമ്പത്തിനെ പ്രതിയാക്കിക്കൊണ്ട് സിദ്ദീഖ് ഇപ്പോൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും നടപടിക്ക് സാധ്യതയുണ്ടോ? അപ്പോൾ നടീനടന്മാരിൽ രേവതി സമ്പത്തും സിദ്ദീഖുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഇപ്പോൾ സജീവമായി ഇത്തരത്തിലുള്ള പരാതികൾ ഇന്നും ഈ നിമിഷവുമൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ലോ ഹൗസിന്റെ വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പോൾ ഇവരുടെ പ്രശ്നം നോക്കുമ്പോൾ രേവതി സമ്പത്താണ് സിദ്ദീഖിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇതിന് പിന്നാലെയാണ് സിദ്ദീഖിന്റെ രാജി ഉണ്ടായത്. അമ്മ പ്രസിഡന്റ് മോഹൻലാലിനാണ് സിദ്ദീഖ് രാജിക്കത്ത് നൽകിയത്. നടൻ സിദ്ദീഖ് തന്നോട് വളരെ മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് ഈ ദുരനുഭവം ഉണ്ടായത് എന്നും നടി പറയുന്നുണ്ട്. +2 കഴിഞ്ഞ സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെയാണ് സിദ്ദീഖുമായി പരിചയപ്പെടുന്നത്. പിന്നീട് ഒരു സിനിമയുടെ റിവ്യൂ ഷോ കഴിഞ്ഞതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അന്ന് 21 വയസ്സ് മാത്രമാണ് തനിക്ക് പ്രായമുള്ളത്. അന്ന് മോളെ എന്ന് വിളിച്ചാണ് തന്നെ സമീപിച്ചത്. അവിടെ പോയപ്പോഴാണ് ലൈംഗികമായി ഉപദ്രവിച്ചത് എന്നും നടി പറയുന്നുണ്ട്. അതൊരു കെണിയായിരുന്നു. സിദ്ദീഖ് നമ്പർ 1 ക്രിമിനലാണ് എന്നാണ് നടി പറയുന്നത്. ഹേമ കമ്മിറ്റിക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ തൊട്ടു പിന്നാലെയാണ് നടിയുടെ ഈ വെളിപ്പെടുത്തൽ വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിദ്ദീഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമൊക്കെ പച്ചക്കള്ളമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അദ്ദേഹം കാര്യമായി സംസാരിക്കുന്നത് കേട്ടു. സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ അദ്ദേഹത്തിന് ക്രിമിനലിനെ കാണാം. 2019 തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇക്കാര്യം ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അനുഭവം തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയെന്നും നടി പറയുന്നുണ്ട്. തനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നും അതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നത് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് ഈ നടി പറഞ്ഞിരിക്കുന്നത്. ഈ പരാതി പരിശോധിക്കുമ്പോൾ ലൈംഗികമായ പീഡനം തന്നെയാണ് ഈ പരാതിയിൽ ഉന്നയിക്കുന്നത്. സ്ത്രീധനത്തെ അപമാനപ്പെടുത്താൻ ശ്രമിച്ചു എന്നതും ഈ പരാതിയുടെ ഭാഗമാണ്. അപ്പോൾ IPC, അതായത് BNS എന്ന് പറയുന്ന പുതിയ നിയമം വന്നത് 2024 ജൂലൈ മാസം 1-ന് ശേഷമാണ്. അതിനു മുൻപ് നടന്ന എല്ലാ ക്രൈമുകളും IPC പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ രേവതി സമ്പത്ത് നാളെ പരാതിപ്പെടുകയാണ് എങ്കിൽ നടൻ സിദ്ദീഖിനെതിരെ 376 അതോടൊപ്പം തന്നെ 354 പ്രകാരമുള്ള കേസുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിലേറ്റവും ഉയർന്ന വകുപ്പായ 376 അത് റേപ്പിനുള്ള പണിഷ്മെന്റ് ആണ്. Punished with rigorous imprisonment of either description For a term which shall not less than 10 years but which may extend to imprisonment for life and shall also liable to fine. Revathi Sampath ഈ പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നടൻ സിദ്ദീഖിന് ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റു ഒഫൻസുകൾ അടക്കം ചാർജ് ചെയ്യുമ്പോൾ ഒരു വലിയ ഒരു ക്രൈമാണ് നടൻ സിദ്ദീഖ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട, മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്തയാണ് ഈ ഒരു സിദ്ദീഖിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത്. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. കാരണം നടിയുടെ പരാതിയിൽ തന്നെ പറയുന്നത് തനിക്ക് 21 വയസ്സ് പ്രായമുള്ള സമയത്താണ് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിദ്ദീഖ് തന്നെ പീഡിപ്പിച്ചത് എന്നാണ് പറയുന്നത്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പീഡിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് പോക്സോ എന്ന് പറയുന്ന protection from child from sexual offences എന്ന് പറയുന്ന നിയമം ഇവിടെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് 21-ാം വയസ്സെന്ന് പറയുമ്പോൾ അത് പോക്സോ എന്ന് പറയുന്നതിൻ്റെ പരിധിയിൽ വരാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇതിൽ ഉദിക്കുന്നില്ല. ഇനി ഇതിൻ്റെ മറ്റൊരു തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. നടൻ സിദ്ദീഖിനെതിരെ പരാതിയുണ്ട് എന്ന് മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ രേവതി സമ്പത്ത് പറയുന്ന സമയത്ത് ഇവിടെ യഥാർത്ഥത്തിൽ ഈ നടി ചെയ്യേണ്ട കാര്യം ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് ഈ നടിക്ക് തന്നെ ഭാവിയിൽ ഒരു വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിൻ്റെ നടപടി ഇപ്പോൾ സിദ്ദീഖ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളുടെ മുന്നിലും പരാതി പറയുന്നതിൻ്റെ കൂടെ തന്നെ അത് ധൈര്യമായി ഒരു പക്ഷേ ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ മുന്നിൽ മുഖം മറക്കാതെ തന്നെ കടന്നു വരുന്നു എന്ന് പറയുന്നത് തൻ്റെ ധൈര്യത്തെ ഒരു പ്രതിനിധീകരിച്ചുകൊണ്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ പോലീസിൽ പരാതി പറയണം. പോലീസിൽ പരാതി പറയാതെ മാധ്യമങ്ങളുടെ മുന്നിൽ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും പിന്നീട് അത് നിർത്തിപ്പോവുകയും ചെയ്താൽ ഈ ആരോപണം ഏറ്റയാൾക്ക് വേണമെങ്കിൽ ഡിഫമേഷൻ കേസ് കൊടുക്കാം. അതല്ലെങ്കിൽ വ്യാജമായ പരാതി സമൂഹത്തിന്റെ മുന്നിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പരാതി സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം ഇവർക്കെതിരെ കേസ് നിൽക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ന് തനിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച യുവ നടിക്കെതിരെയാണ് പോലീസിൽ നടൻ സിദ്ദീഖ് പരാതി നൽകിയിരിക്കുന്നത്. ആരോപണത്തിന്റെ പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട് എന്നാണ് പറയുന്നത്. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണമാണ് നടി ഉന്നയിക്കുന്നത് എന്നും DGPക്ക് നൽകിയ പരാതിയിൽ സിദ്ദീഖ് പറയുന്നുണ്ട്. സിദ്ദീഖിന്റെ പരാതി വിശദമായി പരിശോധിക്കുമ്പോൾ നേരത്തെ ഉന്നയിച്ച സമയത്ത് ലൈംഗിക, അതായത് ബലാത്സംഗ പരാതി ഈ ആരോപണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് നടി ഉന്നയിക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ കൂടെയല്ലാതെ രേവതി സമ്പത്തിനെ ഞാൻ കണ്ടിട്ടില്ല എന്നും. അപ്പോൾ സിദ്ദീഖിന്റെ പരാതി ഇവിടെ വ്യക്തമാണ്. അതായത് ആരോപണം വ്യാജമാണ്, തനിക്കെതിരെ ഒരു ഹിഡൻ അജണ്ടയുണ്ട്, ചില ആളുകൾ പരാതിക്കാരുടെ പിന്നിലുണ്ട്, അമ്മ ജനറൽ സെക്രട്ടറിയിൽ നിന്ന് തന്നെ രാജിവെച്ച് അതല്ലെങ്കിൽ തൻ്റെ ഇത്രമാത്രം സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന ഒരു വലിയ കരിയർ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചില ആളുകൾ ശ്രമിക്കുന്നത്. അതൊരു പരാതി തന്നെയാണ്. അതായത് രണ്ടും രണ്ട് പരാതി തന്നെ പോലെ തന്നെ നമ്മൾ കാണണം. ഈ പരാതിയിൽ നടി കൃത്യമായി പോലീസിന്റെ മുന്നിൽ നാളെ സിദ്ദീഖിനെതിരെ FIR register ചെയ്യാതിരിക്കുകയും പിന്നീട് സിദ്ദീഖിന്റെ പരാതി ഇപ്പോൾ FIR register ചെയ്യുകയോ അതല്ലെങ്കിൽ അന്വേഷണം നടത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ രേവതി സമ്പത്തിന് ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇങ്ങനെ വ്യാജമായ കേസുകൾ നൽകിയാൽ അതിനെതിരെ എന്താണ് ഇന്ത്യൻ പീനൽ കോഡ് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചാപ്റ്റർ 11-ലാണ് ഇന്ത്യൻ പീനൽ കോഡ് ഇത് പറയുന്നത്. അതായത് false evidence and offences against public justice എന്നുള്ളതാണ്. അതിൽ സെക്ഷൻ 203 കൃത്യമായി പറയുന്നുണ്ട്, giving false information respecting an offence committed, whoever knowing or having a reason to believe that an offence has been committed gives any information respecting that offence which he know or believe to be a false. ഒരു തെറ്റായ കാര്യം അറിഞ്ഞുകൊണ്ട് അത് വ്യാജമായ പരാതി കൊടുക്കുന്നതും വ്യാജമായ പരാതി ഉന്നയിക്കുന്നതുമൊക്കെ ഈ ഒരു IPC പ്രകാരം കുറ്റകൃത്യമാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ കോടതിയിൽ വ്യാജ തെളിവുകൾ നൽകുന്നതൊക്കെ ചാപ്റ്റർ 11-ലേക്ക് വരുമ്പോൾ അത് 2 വർഷവും 3 വർഷമൊക്കെ തടവ് ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. അപ്പോൾ നടൻ സിദ്ദീഖും രേവതി സമ്പത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിയമ പ്രശ്നമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.